ഇല്ല, എന്നെ ഇവിടെ എല്ലാവർക്കും അറിയാം. രണ്ട് കിലോ നൂറ് രൂപ. രണ്ട് കിലോ ഓറഞ്ച് നൂറ് രൂപ. അടിപൊളി ഓറഞ്ച്, നല്ല മധുരമുള്ള ഓറഞ്ച്, രണ്ട് കിലോ നൂറ് രൂപ.
ഇതുപോലെ വില സഹായത്തിന് ആരും കൊടുക്കൂല. നല്ല മധുരമുള്ള ഓറഞ്ച്. ദാ ഇതാണ് ഫോൺ നമ്പർ. എല്ലാവരും വാങ്ങിക്കണ സുൽഫിക്കറാണ്. ദാ ഇതാണ് നമ്മളാ ബിസിനസ്സുകാരൻ. നല്ല ലാഭത്തിൽ ഇതാ കൊടുക്കുന്നതാണ്. ഇതെല്ലായിടത്തും ഒരു കിലോയ്ക്ക് നൂറ് രൂപയൊക്കെ വാങ്ങിക്കുന്നതാണ്. നല്ല ഒന്നാം തരം ഓറഞ്ച്, എല്ലാ പേരും വാങ്ങിക്കണം. ഇതാണ് ഫോൺ നമ്പർ. ഈ ഫോണിൽ വിളിച്ചാൽ കിട്ടും.
ഇല്ല, എന്നെ ഇവിടെ എല്ലാവർക്കും അറിയാം. രണ്ട് കിലോ നൂറ് രൂപ. രണ്ട് കിലോ ഓറഞ്ച് നൂറ് രൂപ. അടിപൊളി ഓറഞ്ച്, നല്ല മധുരമുള്ള ഓറഞ്ച്, രണ്ട് കിലോ നൂറ് രൂപ.
ഇതുപോലെ വില സഹായത്തിന് ആരും കൊടുക്കൂല. നല്ല മധുരമുള്ള ഓറഞ്ച്. ദാ ഇതാണ് ഫോൺ നമ്പർ. എല്ലാവരും വാങ്ങിക്കണ സുൽഫിക്കറാണ്. ദാ ഇതാണ് നമ്മളാ ബിസിനസ്സുകാരൻ. നല്ല ലാഭത്തിൽ ഇതാ കൊടുക്കുന്നതാണ്. ഇതെല്ലായിടത്തും ഒരു കിലോയ്ക്ക് നൂറ് രൂപയൊക്കെ വാങ്ങിക്കുന്നതാണ്. നല്ല ഒന്നാം തരം ഓറഞ്ച്, എല്ലാ പേരും വാങ്ങിക്കണം. ഇതാണ് ഫോൺ നമ്പർ. ഈ ഫോണിൽ വിളിച്ചാൽ കിട്ടും.